ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം നമ്മളിന്ന് പടഹാരം വന്നിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ അപ്പനും ശങ്കർ ബ്രോയും ഇല്ല. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തൊന്ന് നോക്കാനായിട്ട് നമ്മുടെ എല്ലായിടത്തും പോയി പണി മോശമായതുകൊണ്ട് ഞാനൊന്ന് ആ തകിഴി വരെയുള്ള പാടങ്ങളൊക്കെ ഒന്ന് നോക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങി. അപ്പം കൂട്ടത്തിൽ നമ്മളൊരു കലവും വലയും കൂടെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പം നമുക്കിതൊക്കെ കളിപ്പ് പറ്റിയിട്ടുണ്ട്. നോക്കാൻ പോയിട്ട് ഡ്രസ്സ് പോലും എടുക്കാൻ പറ്റാതെ പോയിട്ട് മീനൊക്കെ കണ്ടിട്ട് നമുക്ക് ഇറങ്ങാനും പറ്റത്തില്ല, ഡ്രസ്സില്ലാത്ത കാരണം ഇറങ്ങാനും പറ്റത്തില്ല. അതുകൊണ്ട് ഒരു കലവും വലയും ആയിട്ട് നമ്മളിങ്ങ് പോകുന്ന. കാരണം ഈ ചാല് ചെമ്പല്ലി മറിയുന്നുണ്ട്, പിന്നെ വേറൊന്നും കണ്ടില്ല. അപ്പം ഇതിൻ്റെ അങ്ങോട്ട് ഈ പോളയായതുകൊണ്ട് ചിലപ്പം ഒന്നൊറ്റം വരാൽ വല്ലതും ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കയറി നിൽക്കുക. അതാ ഇതൊന്ന് നോക്കാം പോവുക. ആ അമ്മച്ചി വഴക്ക് പറയുമെന്നറിയാൻ മേല, അവരുടെ പുറകിലായിട്ടൊരു കുഴിയുണ്ട്, ആ കുഴിയിലൊന്ന് തട്ടണം. അമ്മച്ചിയെ ആ പുറകിലെ ചാല് തപ്പിക്കോട്ടെ.
വേണ്ട വേണ്ട, വീട്ടിൽ വേണ്ട
ഏ ആ അല്ല, കരയ്ക്കെന്നാന്ന് വെച്ചാൽ തരാം.
വേണ്ട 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 വേണ്ട.
ശകലം നല്ലൊരു കുഴിയ, ശകലം വരാനുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കാണത്തുള്ളൂ. പക്ഷെ ആ അമ്മയാണെങ്കിൽ സമ്മതിച്ചില്ല കേട്ടാ. ഇപ്പം നമുക്ക് കുറച്ച് വെള്ളം പറ്റിയ ചെയ്ത് നോക്കാം. അപ്പം നമുക്കിതിൽ പൊക്കത്തോട്ട് കയറി നോക്കാം. വെള്ളക്കൂടുതലും ഇവിടെ വെച്ചേക്കുവാ കേട്ടാ. വെള്ളക്കൂടുതലാണ് എന്നാലും. ചെമ്പല്ലി രണ്ട് വരാല് ചെമ്പല്ലി.
അപ്പുറം അടിച്ചു ഒതുക്കോട്ടെ, ഇല്ലെങ്കിൽ ആ ചൂടക്കി കിടക്കുന്ന ചെമ്പല്ലി ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. 2 വരാലും 10 ചെമ്പല്ലി കേട്ടോ ചേട്ടാ. നമുക്കതൊന്ന് നോക്കാം. ഏത്?
ഇതിൻ്റെ ഈ റോഡ് തീരുന്നിടത്ത് അത് പാടാ. ഈ വീട് കണ്ടോ, ഇവിടെ കണ്ടോ, ഈ റോഡ് തൊട്ടപ്പോൾ പാലുണ്ട്.
ആ ആ
ആ പറ്റി വരുന്നത് അവിടെ ചെല്ല്, അവിടെ മീൻ പിടുത്തം ആകുന്നതേ ഉള്ളൂ.
ആണോ?
വരാലുണ്ട് പറ്റി വന്നേ.
അല്ല, അത് ഇപ്പം വിലയ്ക്ക് വേണ്ടി പറ്റിക്കുവാണോ?
ആ ആദ്യം പറ്റിക്കും.
അത് നമുക്ക് മോട്ടറിൻ്റെ അവിടെ ചെല്ലാൻ പറ്റുമോ ഇങ്ങനെ പോയാ?
ആ മോട്ടറിൻ്റെ അവിടെ ചെല്ലും. ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ല, ഇങ്ങനെ അങ്ങോട്ടൊരു വളമുണ്ടാ, വളവ് തിരിയണത് ഇങ്ങനെ കിടക്കുന്ന മോട്ടറാണ്.
ആണോ? ആ
ആ ഒരു പാടം, ഒരു ചെറിയ പാടമാണ്,
ആ ആ
അടിമീനുള്ള പാടമാണ്,
എന്നാ
അടിമീനുള്ള പാടമാണ്.
ആ ഹാ നമ്മുടെ ഈ വല പൊങ്ങിട്ടേ 2 വരാക്കണ വേണ്ട കേട്ടോ. പിന്നെ ചെമ്പല്ലി അതൊക്കെ ഒന്ന് ഊരി വെച്ച് ഞാൻ കാണിച്ചു തരാം. കച്ചാലി എന്നാ വരാല്, നല്ല വരാല, ഒരു 10-400 ഗ്രാം കാണും കേട്ടോ. ഒന്നും കണ്ടില്ലണ്ണ, രണ്ടേ രണ്ട് വരാക്കണ്ണ. ഞാൻ ഇങ്ങോട്ടൊരു ചെമ്പല്ലി ചടച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് ഒരു വല നോക്കിയിട്ടുള്ള മീനത്. ഇവിടെ നമുക്ക് വല വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അതേ കണക്ക് വെള്ളം കുഴിഞ്ഞു പറ്റിയണ്ട, വല വെക്കാൻ പറ്റത്തില്ല. പിന്നെ തപ്പുക, കോരിയെടുക്കുക, അതുപോലെയൊക്കെ നടക്കത്തുള്ളേ. വല വെക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ നമ്മൾ വല വെക്കും. ഇത് ഒന്ന് രണ്ട് കാര്യമൊക്കെ ഇവിടെ ഇപ്പം ഒന്ന് കോരി നോക്കാം. അതിനകത്തോട്ട് പോയി കാര്യം. ഇതേ വരാലിരിക്കുന്നത് വരാലാണ്. മഹാ വരാൽ ചാടിപ്പോയി കേട്ടാ.
ഇല്ലേ പോണു. വാ വാ. എല്ലാം കലിയാതിരിപ്പുണ്ട്. ചെമ്പല്ലി എല്ലാം നിറഞ്ഞിരിക്കുക. എന്തോ ചെമ്പല്ലി ചെമ്പല്ലി ഒന്നേ ഉള്ള. ചെമ്പല്ലി ചെമ്പല്ലിയ ഇവിടെ എന്തോ അടിച്ചായിരുന്നു. ചെമ്പല്ലി നമ്മൾ മോട്ടർ ഓടിക്കഴിഞ്ഞ് ഒന്ന് തപ്പി നോക്കിയിട്ട് നമുക്ക് കിട്ടിയത് ആ രണ്ട് പേരാലും കല്യാണം പിടിച്ചു. അതാ തല പാടുകട്ടെ. ഈ ചെമ്പല്ലി ഇതിൻ്റെ പടിഞ്ഞാറപ്പാടം പറ്റുണ്ടെന്ന് പറയും. നമ്മൾ അങ്ങോട്ട് പോവുക കേട്ടോ. ഇതിപ്പം നമ്മൾ സബ്സ്ക്രൈബറാ കേട്ടോ.
അല്ലാതെ
പേരെന്തുവാടാ നിങ്ങളുടെ?
നമ്മുടെ അരുൺ.
നിന്റെ പേരെന്തുവാ?
അച്ചു. അച്ചു.
അച്ചു. നിങ്ങൾക്ക് കിട്ടിയ മീനെന്ത്?
പിന്നെ
പിന്നെ.
വലിയ കാര്യമാണല്ലോടാ.
വലുത് പോയോ?
പക്ഷെ എൻ്റെ വലയിൽ ഉടക്കൂടാ. തെളിവ് തന്നെയാ, തെളിവ് തന്നെ പോയത്. ഞാൻ ആദ്യം അവിടെ ഒരു കാര്യം കണ്ടുള്ളടാ. ആ കാരിയുടെ ശ്രദ്ധയിലായിരുന്നു. കാരിയെ പിടിക്കുവാന്നോ? എന്ത് ചോദ്യമാ ചോദിക്കുന്നത്?
ഇവിടെ വന്നിട്ട് അതിന്റെ ആ തെങ്ങിലൊന്നും.
പോയടാ. ചേർമീൻ. തെങ്ങ നിൽക്കുന്നില്ല. ഈ തെങ്ങ ഇവിടെ ഇരുന്ന ചേർമീനാടാ അത്. ഇവിടുന്ന് ഓടി ഓടി അവിടം വരെ വന്നത്. നമ്മളിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് തപ്പി ഒരു ചേർമീനെ വന്നെത്തിയിരിക്കുന്നത്.
ഒന്നേക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിലേക്ക് ഇട്ടേക്കാം. നമ്മളെ നിന്നൊരു വരാൽ പോയായിരുന്നു കേട്ടോ. അതൊന്ന് തപ്പിയപ്പോൾ ഒരു വരാൽ പോയായിരുന്നു. പിന്നെ മേലോട്ട് ചെമ്പല്ലി ചെമ്പല്ലി മേലോട്ട് മേലോട്ട് നിൽപ്പുണ്ട്. പക്ഷേ ചെമ്പല്ലി എന്ന് പറഞ്ഞാലും നമ്മളെ കണ്ണീരൊക്കെ ഉടക്കുന്നതുകൊണ്ട് അവൻ്റെ ചെതമ്പൽ നഷ്ടപ്പെടുന്നതുകൊണ്ട് അവൻ ചത്തു പോകും, ചാവാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ചിലപ്പം നമുക്ക് 2 കിലോ വരാലും 2 കിലോ ചെമ്പല്ലിയും കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തൊക്കെയാലും നമ്മൾ ആ വളവിൽ നിന്ന് ഇറങ്ങുമോ. ഈ തെങ്ങും തടി അടിയിലൊക്കെ വലിയ കാര്യമൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മൊത്തം തടി കിടക്കും. ഇത് താണാലേ നമുക്ക് പിടുത്തം അങ്ങനെ നടക്കത്തുള്ളൂ. ഇങ്ങോട്ടൊരു വരാല് മുട്ടിപ്പോയ പോലെ തോന്നിയ. ചെറുതാ ചെറുതാ. അയ്യോ, വരാല് ഇവിടെ ഒന്ന് രണ്ട് കാര്യം മുട്ടി. അതാണ് വല പൊക്കി വെച്ചെന്ന് നോക്കാന്ന് വിചാരിച്ച.
കൊമ്പ് നിവർത്തിയിരിക്കുക കാര്യം. വലയുടെ മേളിൽ പോയാ. ഇവിടെ ഒന്ന് നോക്കട്ടെ. ചെമ്പല്ലി ഇതെന്തോ ഒരു നുരിയായിരുന്നു. അത് ചെമ്പല്ലിയെല്ലാം ഉടക്കി. ഇത് മണ്ടിക്കിടിയുടെ ആകട്ടെ. ഞാൻ പിന്നെ ഉടക്കോലയിലും കണ്ട് ഉടക്കി എന്നാ അതെ. മൊത്തം മൊത്തം ചെമ്പല്ലി ഉടക്കി കിടക്കുക. അതൊന്ന് ഊരി വെച്ച് ഞാൻ കാണിച്ചു തരാം. അല്ലേ ഒരു വരാനും കാണും. നമ്മളെ വലയിലുണ്ടായിരുന്ന സിലോപ്പിയാട്ടെ. ഇതാണ് നമ്മളിപ്പോൾ കിടക്കാൻ കപ്പ 4 വരാലും കുറച്ച് ചെമ്പല്ലിയും വലയിലുള്ളതും കപ്പയും കൂടെ കേട്ടോ. ആ വരാലിൻ്റെ അഹങ്കാരം കണ്ട അവരുടനെ ചാടി. ഇവിടെ അതൊക്കെ വിതച്ചിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കണ്ടിട്ട് എന്നെ വഴക്ക് പറയണം. നമ്മളാദ്യം കിട്ടിയ ചെമ്പല്ലിയൊക്കെ അങ്ങ് മയങ്ങി കേട്ടാ.
ആണ് നമുക്ക് കിട്ടിയ മീനെ. ഇത്ര മീനുണ്ട്.
പിടിച്ചിട്ട് കളയുക ചെറിയ വരാലായോ.
വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കയറി വീട്ടിൽ പൊക്കോളാണ്. കണ്ടില്ല മോനെ? അതാണ് അവിടെ വേറെ സാധനം ഇവിടെ വന്നോ. വേണ്ട വേണ്ട, ഇവിടെ വന്നടാ. ആണ്ടാ ആണ്ടാ, ഇല്ല ഇല്ല ഇല്ല, അവിടെ കണ്ടോ? ചേട്ടാ, അങ്ങോട്ട് വരാൻ വരുന്നു, നോക്കിക്കോ.
വരട്ടാ.
നോക്കണം, അങ്ങോട്ട് വരുന്നുണ്ട് ചേട്ടാ. ദേ, പോയി. ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ലേ പൊക്കി പൊക്കി വരുന്നുണ്ടോ?
വന്നാ
ആ വന്നു വന്നു വന്നു. ചേട്ടാ, ചേട്ടൻ മുന്നിൽ, ചേട്ടൻ നേരെ മുന്നിൽ.
വന്നാ വന്നെങ്കിൽ ചാടൂടവൻ.
ആ അവിടെ അവിടെ വരെ വന്നു ചേട്ടൻ, കൈയുടെ അവിടെ വരെ വന്നു. ചേട്ടൻ ദേ വന്നു. ചാടി ചേട്ടൻ ഇപ്പുറത്ത് വന്നു.
കറക്റ്റ് ചാടുമെന്ന് നമ്മൾ.
ചേട്ടൻ ദേ ഇവിടെ താന്ന്, ഇവിടെ താന്ന്.
അതിലെ അണ്ണൻ ഊഴോ
അങ്ങ് മുന്നോട്ട് പോയി.
പണി പറഞ്ഞ
എന്റെ കുഞ്ഞെ പണിക്ക് വന്നേ, അതേ രണ്ടണ്ണന്മാർ കിടന്ന് മീൻ പിടുത്തമാണ്. ആണ്ട് അപ്പുറത്ത് കിടന്ന് മീൻ പിടിക്കുക.
ഒരാളെ ഇപ്പം ചാടിയത്.
ആ കേറുക അണ്ണാ, അതിനെ പെരുക്കി എടുക്കടാ. അത് സാരം, നീ അങ്ങനെ എടുത്തത് എത്ര ഞാൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. കുപ്പി ഞാൻ പറഞ്ഞു ഇവിടെ ഇഷ്ടമാണ് കിട്ടും. ഞാനിവിടെ ഒരു കട്ടുകുത്തിയപ്പോൾ ഞാൻ ലാസ്റ്റ് കയറിപ്പോയിരുന്നു അത്. അതാ പറഞ്ഞ ഇവിടെ മുഴുവൻ കുപ്പിച്ചിലാണെന്ന് പറഞ്ഞു.
അപ്പം നമ്മൾ വെറുതെ അവിടെ ഇറങ്ങി രണ്ട് ചെമ്പല്ലിക്ക് വേണ്ടി,
അതാ പറഞ്ഞേ, സൈഡ് മുഴുവൻ കുപ്പിച്ചില്ലായിരുന്നു. കൈ കറങ്ങും.
രണ്ട് ചെമ്പല്ലിക്ക്
കുപ്പിച്ചില്ല മുന്നേ മൊത്തം അത് കുപ്പിക്കുന്നതാണ്. നമുക്ക് രണ്ട് കുപ്പിക്ക് വേണ്ടി
കിട്ടൂ,
ഉം?
ആ കയറി
എങ്ങോട്ടാ കിട്ടുമെന്ന് ചാലി കുപ്പിത്തിൽ കിടക്കുക.
അവിടുന്ന് കയറിക്കടാ.
ഏ?
മുറിഞ്ഞാടാ
ഇഷ്ടം പോലെ
എൻ്റെ കാലെല്ലാം കൊണ്ട്. ആ ആ ഹാ ഹാ
ഇഷ്ടം പോലെ.
അതെ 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 അതെ, നിങ്ങൾ കയറി പോകുമ്പം കറക്റ്റാ. നിങ്ങൾ കയറി പോകുമ്പോൾ ഉണങ്ങുകയും ചെയ്യും. അതൊക്കെ കൃത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ.
ഓ, കുറച്ച് ചെമ്പല്ലാണ്. ആ കിട്ടി മീൻ ചെയ്താ തീർന്ന ഉൾപ്പെടെ ഉണ്ട്. അപ്പം വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നമുക്ക് മൊത്തമുള്ള സമയം എന്തായിരുന്നു? അത്രയേ ഉള്ളൂ. മഴക്കാറുള്ളതുണ്ടല്ലേ?